ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നാളെ പെരുന്നാളാണ് കേട്ടോ. നമുക്ക് പെരുന്നാൾ രാവാണ്. നമുക്ക് ഒരുപാട് ലേറ്റായി നമ്മൾ കറിയൊക്കെ തയ്യാറാക്കാൻ. ഞാനിവിടെ 1 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി ട്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. എനിക്ക് പനിയായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോൾ താമസിച്ചു. അതുകൊണ്ടാണ് സന്ധ്യ കഴിഞ്ഞത്. വെട്ടം കുറവാണ്. ഞാനിവിടെ മട്ടനൊക്കെ കഴുകി ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ള മട്ടൻ ഒരു കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗരം മസാല പൊടിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുക്കറൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകവും കൂടി ഒന്ന് നന്നായി മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ അരച്ചെടുത്തിട്ട് വന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് നമുക്കൊരു 3-4 ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഗ്രാമ്പു, പട്ട, ഏലക്ക, കറയാമ്പു, വലിയ ജീരകമൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ സ്പൈസസൊക്കെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും 2-3 ഇതൾ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചോപ്പറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് മുപ്പിച്ചെടുക്കാം. ഞാൻ കുറച്ച് ചുവന്നുള്ളി നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചുവന്നുള്ളിയും കൂടി ചേർത്ത് നന്നായി തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറി എടുത്തിട്ടുണ്ട്. ഒരു സവാളയും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയുടെയൊക്കെ കളറ് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം.
നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി അതും ഡ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് ഊറ്റിയെടുത്ത നമ്മുടെ ചിക്കനിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ഞാനൊന്ന് അരച്ചെടുത്തതാണ്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് ആ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഞാനിവിടെ 2 പഴുത്ത തക്കാളിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ചിക്കനിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലിയാണ്. ഞാനിവിടെ ആവശ്യത്തിന് മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കൈകൊണ്ട് നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് ചിക്കനിലോട്ട് പൊടികളെല്ലാം ചേർത്തെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വഴണ്ട് നല്ലൊരു കളർ മാറി വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ ഇവിടെ വെന്തൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മട്ടനൊക്കെ ഇവിടെ ഫിസിലൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമുക്ക് മട്ടൻ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ഉള്ളിയുടെയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ ഫ്ലേവർ ഒന്ന് എല്ലായിടത്തും എത്തുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് മൂടി വയ്ക്കാം. നമ്മുടെ മട്ടനിൽ നല്ലൊരു ഫ്ലേവറൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ലൊരു മണമാണ്. നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ മട്ടൻ കറിക്ക് ആവശ്യത്തിനുള്ള പൊടികളൊന്ന് എടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മുടെ ആ പൊടികളുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് പോയതിന് ശേഷം നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നതുകൊണ്ട് ഒരുപാട് ലേറ്റായി കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരപ്പൊക്കെ പുരട്ടി വെച്ച് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പാനിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇതൊന്നും.
നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണമാണ് കേട്ടോ. നമുക്ക് ചൂടോടെ തന്നെ വിളമ്പിയെടുക്കാം. ഞാൻ മട്ടൻ കറി ഒരു ബൗളിലോട്ട് കോരിയെടുക്കുന്നുണ്ട്.
നമ്മുടെ മട്ടൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ ഒരു സൈഡൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് കോരിയെടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബെറോട്ട വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇനി നമുക്ക് കഴിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഈദ് മുബാറക്.